ഭാരതത്തിൽ നിന്നുള്ള Shubhamshu Shukla ഉൾപ്പെടുന്ന ആക്സിയം ദൗത്യ സംഘം ജൂലൈ പതിനാലിന് ഭൂമിയിലേക്ക്. ആക്സിയം നാല് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്യും. പസഫിക് സമുദ്രത്തിൽ കാലിഫോർണിയ തീരത്തോട് ചേർന്നായിരിക്കും പേടകം ഇറങ്ങുക. ഏഴോളം പരീക്ഷണങ്ങളാണ് Shubhamshu Shukla ബഹിരാകാശത്ത് നടത്തിയത്. വിവരങ്ങൾ നൽകാനായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, വിശദാംശങ്ങൾ.
തീർച്ചയായും ഈ കഴിഞ്ഞ ദിവസം, അതായത് പത്താം തീയതിയോട് കൂടി പത്താം തീയതിയോടുകൂടി തിരിച്ചെത്തേണ്ട യാത്രയായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ മൂലം പതിനാലാം തീയതി ആയിരിക്കും യാത്ര ആരംഭിക്കുക എന്ന അറിയിപ്പാണ് ഇപ്പോൾ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും നാസയുടെയും എല്ലാം ഭാഗത്തു നിന്ന് കൃത്യമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഒരു സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളല്ല എങ്കിൽ കൂടി ഔദ്യോഗികമായി തന്നെ ചുമതലകൾ വഹിക്കുന്നവരിൽ നിന്നാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരികയും ചെയ്തത് എന്നതുകൊണ്ട് തന്നെ അതൊരു സൂചനയായി തന്നെ കണക്കാക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പതിനാലാം തീയതി അൺഡോക്ക് ചെയ്യുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതായത് ഈ ബഹിരാകാശ നിലയത്തിൽ നിന്നും ഈ ഡ്രാഗൺ പേടകം ആക്സിയം Axiom four എന്ന് പറയുന്ന ഡ്രാഗൺ പേടകം അൺഡോക്ക് ചെയ്യുകയും പിന്നീട് കൃത്യമായി ഒരു ഇരുപതോളം മണിക്കൂറുകൾക്കുള്ളിൽ കൃത്യമായി ഭൂമിയിലെത്തുകയും ഭൂമിയുടെ ഭൗമാന്തരീക്ഷത്തിലെത്തുകയും തുടർന്ന് നേരത്തെ നമ്മൾ കണ്ടതുപോലെ സുനിത വില്യംസിന്റെയും അതുപോലെയുള്ള മറ്റു പല ഘട്ട ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതുപോലെ ബഹിരാകാശ യാത്രികർ കൃത്യമായി സമുദ്രത്തിൽ ഇറങ്ങുകയും ചെയ്യുകയാണ് ചെയ്യുക. ഈ ഡ്രാഗൺ പേടകം സമുദ്രത്തിലേക്ക് പാരഷൂട്ടുകളുടെ സുരക്ഷയോടെ കൃത്യമായി വന്നിറങ്ങുന്നു. അത് കാലിഫോർണിയയുടെ തീരത്ത് പസഫിക് സമുദ്രത്തിലായിരിക്കും ഈ പേടകം ഇറങ്ങുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പേടകം ഇറങ്ങുന്ന സമയം സംബന്ധിച്ചൊരു വിശദീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല എങ്കിൽ കൂടി ഏതാണ്ട് ഇരുപതോളം മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരുമെന്നാണ് പ്രാഥമികമായി കണക്കാക്കപ്പെടുന്നത്. അൺഡോക്ക് ചെയ്യുന്ന സമയവും തുടർന്ന് യാത്ര ചെയ്യുന്ന സമയവും കണക്കാക്കിയാൽ കൃത്യമായി ലാൻഡിംഗ് സമയം മനസ്സിലാക്കാനും സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ Shubhamshu Shukla ബഹിരാകാശത്തെത്തിയതിനു ശേഷം വൈവിധ്യങ്ങളായ നിരവധി പരീക്ഷണങ്ങളാണ് നടത്തിയത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുമായും അദ്ദേഹം വീഡിയോ സംഭാഷണം നടത്തുകയും ചെയ്തു. അതെല്ലാം തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവവുമാണ്. അതിലെല്ലാം തന്നെ അദ്ദേഹം പറഞ്ഞത് വിവിധങ്ങളായ പരീക്ഷണങ്ങൾ, ആൽഗകൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യയോഗ്യമായ ആൽഗകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പരീക്ഷണങ്ങൾ, അതുപോലെ തന്നെ വിവിധങ്ങളായ നിരവധി ഗൗരവതരമായ പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്താൻ നടത്തുകയും ചെയ്തു. അത് ഭാരതത്തിന് വേണ്ടി ഏഴോളം പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിൽ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ നടത്തുകയും അതിനുശേഷം ഭൂമിയിൽ തിരിച്ചെത്തുകയാണ് ചെയ്യുക. രണ്ടാമതൊരു പ്രധാന കാര്യം, ഭാരതത്തിന്റെ ഗഗൻയാത്രയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു ഏടാണ്. നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം വീണ്ടും ഒരു ബഹിരാകാശ യാത്രികൻ ദീർഘകാലം, അതായത് പതിന പതിനേഴ് ദിവസത്തോളം പതിനെട്ട് ദിവസത്തോളം ബഹിരാകാശത്ത് തങ്ങിയ ഒരു സംഭവം നേരത്തെ നമുക്കറിയാവുന്നതാണ്. രാകേഷ് ശർമ്മയുടെ യാത്ര എൺപത്തിനാലിൽ നടന്നതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് മറ്റ് രണ്ടാമതൊരു യാത്ര, രണ്ടാമതൊരു ബഹിരാകാശ യാത്രികൻ ബഹിരാകാശത്തെത്തുന്നത്. അത് തന്നെയായിരുന്നു അദ്ദേഹം ബഹിരാകാശത്തെത്തിയപ്പോൾ സൂചിപ്പിച്ചത്. വീണ്ടും നമ്മൾ ബഹിരാകാശത്തെത്തി എന്ന ഒരു സന്ദേശമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തത്. പതിനാലാം തീയതി അദ്ദേഹത്തിന്റെ മടക്കയാത്ര ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം.
Shubhamshu ശുക്ല ഉൾപ്പെടുന്ന ആക്സിയം ദൗത്യ സംഘം ജൂലൈ പതിനാലാം തീയതി ഭൂമിയിലേക്ക് എത്തും.
രാഖി.
ആക്സിയം നാല് പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്ക് ചെയ്യും. പസഫിക് സമുദ്രത്തിൽ കാലിഫോർണിയ തീരത്തോട് ചേർന്നായിരിക്കും പേടകം ഇറങ്ങുക. ഏഴോളം പരീക്ഷണങ്ങൾ Shubhamshu Shukla ബഹിരാകാശത്ത് നടത്തിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് ഐസൻ ജോസാണ്.